ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പം കുറച്ചായിട്ട് ഞാനിങ്ങനെ ചെയ്തു വരുന്നത് ഔഷധ സസ്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചീരേനെ കുറിച്ച് ചെയ്തു. ഇന്നും ഞാൻ എൻ്റെ ചീരേനെ തന്നെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ചായ്മൻസ അഥവാ മെക്സിക്കൻ ചീര എന്ന് പറയും. ഇത് ഒരു വൃക്ഷമായിട്ട് അങ്ങ് വളർന്നു പോകുന്ന ചീരയാണ്. ഒരു കമ്പൗണ്ട് വെച്ച് കിളിപ്പിച്ചാൽ മതി. ഇത് നമ്മൾ അതിൻ്റെ കിളുന്നിലയും ആ ഭാഗത്ത് തണ്ടും കൂടെ അരിഞ്ഞിട്ട് വെള്ളത്തിൽ വേവിച്ചതിന് ശേഷമാണ് തോരനാക്കി എടുക്കുക. കാരണം ഇതിനൊരു ചെറിയൊരു വിഷത്തിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ടോക്സിൻ ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കിളുന്നില എടുക്കാറുള്ളൂ. അപ്പോൾ ഇത് ചെറിയൊരു കമ്പൗണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു മരമായിട്ട് ഒരുപാട് ഇടങ്ങളിൽ കിളിച്ച് നിൽക്കാറുണ്ട്. എനിക്ക് ഈ ചീരയും കുറച്ച് നാൾ മുമ്പ് വരെ എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരിക്കൽ ഒരിടത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഒരിടത്ത് നിന്ന് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഈ കമ്പിങ്ങനെ എടുത്തിട്ട് വന്നിട്ട് എനിക്ക് ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അറിയുന്ന ആളുകൾ എനിക്ക് പറഞ്ഞു തന്ന പ്രകാരമാണ് പിന്നീട് ഞാൻ കഴിക്കാറുണ്ട്. എൻ്റെ ഒരു കമ്പൗണ്ട് വെച്ച് കിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോൾ ഇത് പിച്ചിയെടുത്ത് ഉപയോഗിക്കാറുണ്ട്. നല്ല രുചിയാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചായ്മൻസ അഥവാ മെക്സിക്കൻ ചീരേൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ പുതിയ അറിവുകൾ പെട്ടെന്ന് തന്നെ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മെക്സിക്കൻ ചീര അഥവാ ചായ്മൻസ എന്ന ഇല വിദേശിയായ നല്ലൊരു ഇലക്കറിയാണ്. പോഷകങ്ങളുടെ ഒരു കലവറയാണിത്. ഇത് വേലിയായി നടാം. Protein, vitamin A, vitamin B, vitamin C, iron, antioxidants, നാരുകൾ, കാൽഷ്യം, പൊട്ടാഷ്യം, അയൺ, ഫോസ്ഫറസ് നല്ലൊരു ശതമാനം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒരു ചെറിയ കട്ട് ചീനിയിലൊക്കെ ഉള്ളതുപോലെ ഉള്ളത് കൊണ്ട് വെള്ളത്തിൽ വേവിച്ച് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. തോരൻ വെക്കാം, കറി വെക്കാം. ഇത് കഴിക്കുന്നത് കൊണ്ട് രക്തചംക്രമണം വർദ്ധിപ്പിക്കുവാനും ദഹനത്തെ സഹായിക്കുവാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാനും ഇത് നമ്മളെ സഹായിക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും വിളർച്ച തടയുവാനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുവാനും വാതജന്യ രോഗങ്ങളെ കുറയ്ക്കുവാനും പാൻക്രിയാസിൻ്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുവാനും കിഡ്നി സ്റ്റോൺ കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. പ്രമേഹത്തിന് നല്ലൊരു ഔഷധമാണ് ചായ്മൻസ ചായ. ഈ ചായ ഉണ്ടാക്കുന്നതിന് ഇതിൻ്റെ കിളുന്ന ഇല ഒരു രണ്ട് തണ്ട് എടുത്തിട്ട് ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ വേവിക്കുക. തണുത്തതിന് ശേഷം ഇതിലല്പം ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് കുടിച്ചാൽ മതിയാവുന്നതാണ്. ഇങ്ങനെ ഇത് കഴിക്കേണ്ടത് ഒരു ഗ്ലാസ് വീതം രണ്ട് നേരം കഴിക്കണം. ഇത് പ്രമേഹത്തിന് ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്. അപ്പം നിങ്ങൾ ഇനി മുതൽ ചായ്മാൻസേൻ്റെ ഒരു കമ്പ് വീട്ടുമുറ്റത്ത് കൊണ്ടുവെക്കുക, അത് കിളിപ്പിച്ചെടുക്കുക. അപ്പം നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ മറക്കണ്ട.